വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില കുടുംബങ്ങളിലെ ചില തറവാടുകളിലെ വളരെ ശക്തിയാർജിച്ച മൂർത്തികളെ വെച്ച് ആരാധിക്കുന്നതും കർമ്മങ്ങൾ ചെയ്യുന്നതും അതേപോലെ തന്നെ നല്ല ശക്തമായിരിക്കുന്നതായ കർമ്മികളുണ്ടായിരുന്ന കുടുംബങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർക്ക് അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ ചിലപ്പോൾ ക്ഷേത്രം ഉണ്ടാവാം, അല്ലെങ്കിൽ തറകളായിരിക്കും. ഇനിയിപ്പോൾ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും അവരുടെ ഒരു പറ്റം മൂർത്തികൾ, ഇപ്പോൾ സാധാരണ ഒരു ക്ഷേത്രത്തിന് താഴത്തേക്കാവുള്ള പോലെ തന്നെ ഇവരുടെ വീട്ടിലുള്ള മൂർത്തികൾ ഇപ്പോൾ ചൊവ്വ അല്ലെങ്കിൽ കാളി, കരിങ്കുട്ടി ഇത്യാദികളൊക്കെ ഒരു പാലയുടെ ചോട്ടിലോ അല്ലെങ്കിൽ വലിയൊരു കുങ്കുമത്തിൻ്റെ ചോട്ടിലോ അതുമല്ലെങ്കിൽ ആല് അല്ലെങ്കിൽ ഉങ്ങ് ഇങ്ങനെയുള്ളതായ മരങ്ങളുടെ ചോട്ടിൽ വലിയൊരു തറ കെട്ടിയിട്ട് അതുമേ ഇരിക്കും അവരിങ്ങനെ നിരനിരയായിട്ട് അല്ലെങ്കിൽ കൂട്ടം കൂടിയിട്ടൊക്കെ ഇരിക്കുന്നൊരവസ്ഥ. അവർക്കതിൽ പരിഭവമില്ല. കാരണം ആ കർമ്മികൾ എന്ത് ചെയ്യുന്നു, ആ കർമ്മികൾ എന്ത് ആഗ്രഹിക്കുന്നു, അത് കൊടുത്തിരുന്നതാണ്. അതിൽ ആ ഇരിപ്പിൽ അവരിഷ്ടപ്പെട്ടിരുന്നതാണ്. അവർക്ക് ഇവിടെ ഉത്തമൊന്നും അവർക്കറിയില്ല. അവർക്ക് അവരുടെ കർമ്മം എന്ന് പറഞ്ഞാൽ മധ്യമകർമ്മ അല്ലെങ്കിൽ കൗളാചാര. അവർക്ക് കള്ളും കള്ളും തവിടും കോഴിയും ഇത്യാദികൾ മാത്രമല്ല. അവർ ശക്തമായിരിക്കുന്ന മൂർത്തികളായിരുന്നു. ശക്തമായിരിക്കുന്നതായ കർമ്മകാര്യങ്ങൾ, കർമ്മവിജയം കാഴ്ചവെച്ചിരുന്ന ആളുകൾ, അതിനനുസരിച്ചുള്ള കർമ്മങ്ങളായിരുന്നു അവർക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഇന്നത്തെ പോലെ ഇന്ന് കർമ്മ ഏതൊരു കർമ്മികൾക്കും കർമ്മങ്ങൾ അറിയാത്തവരില്ല. അപ്പോൾ മറ്റേ ഹോമം അല്ലാതെ ഒരു കർമ്മങ്ങൾ പ്രത്യേകിച്ച് ആരും ചെയ്യാറില്ല. ഇപ്പോൾ സുദർശനം ആയിരത്തെട്ട് അല്ലെങ്കിൽ മൂവായിരത്തെട്ട് അല്ലെങ്കിൽ പതിനായിരത്തെട്ട്, അത്ര തന്നെ പ്രത്യങ്കിര അല്ലെങ്കിൽ അഘോര അല്ലെങ്കിൽ തൃഷ്ടുപ്പ്, അങ്ങനെയുള്ളതായ കർമ്മക്രിയകളാണ് ഇപ്പം ചെയ്യുന്നത്. അല്ലെങ്കിൽ ശൂലിനി, അതേപോലെ തൊട്ടുള്ള കർമ്മങ്ങളാണെന്ന് ചെയ്യുന്നത്. എന്നിട്ടാണ് അതിനെ ആവാഹിക്കുക, മൂർത്തികളൊക്കെ ഉണ്ടെങ്കിൽ ആവാഹിക്കുക. അപ്പോൾ പഴയ കാലത്ത് പഴയ കാലത്തെന്ന് പറഞ്ഞാൽ അത് ജാതിയിൽ കുറച്ച് ഒന്നുകൂടി താഴ്ന്നിട്ടുള്ള ആളാണെന്ന് വെച്ചെങ്കിൽ അവൻ വളരെ ശക്തിയുള്ളവനായിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ വർഷങ്ങളോളം നിന്നിട്ട് പഠിച്ച് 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 ഇപ്പോൾ ബ്രൂസിലിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു വിദ്യ നൂറ് തവണ പഠിക്കണമെന്ന് ശ്രദ്ധിക്കണം, നൂറ് വിദ്യ ഒരു തവണ പഠിക്കണമെന്ന് ആ ഒരു ലെവലാണ് ഇപ്പോൾ. നൂറ് വിദ്യ ഒരു തവണ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അത് പഠിച്ചു എന്ന് പേരാവും ചെയ്യൊന്നും അറിയില്ല. മുന്നേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു വിദ്യ നൂറ് തവണ പഠിച്ചിട്ട് അവർ നല്ലൊരു ശക്തി ചൈതന്യത്തോടു കൂടിയിട്ടോ ശക്തി സ്വായത്തമാക്കിയിട്ടുള്ള ആളുകളാണ് പവർ.
അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞ കർമ്മം ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ദോഷം, ബാധാദോഷങ്ങൾ വന്നു, പ്രേതദോഷങ്ങൾ വന്നു, അങ്ങനെ മറ്റെന്ത് ദോഷങ്ങളായിട്ട് വന്നാലും ശരി, ഇവർക്ക് ചെയ്യാവുന്നൊരു കർമ്മ ഒരു കർമ്മക്രിയകൾ, അതായത് കർമ്മികൾ നല്ലൊരു നാക്കല വെട്ടി, നല്ല ചക്രം വെട്ടി, അതേപോലെ തന്നെ ആ പതിനാറിലോ ഒൻപതിലോ അല്ലെങ്കിൽ പതിനാറിൽ മാത്രം കളം കെട്ടി അങ്ങനെ നാക്കലയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വാട്ടിയിട്ട് അത് ചക്രം പോലെ വെട്ടി, ചക്രം വെട്ടെന്ന് പറഞ്ഞാൽ മടക്കി മടക്കി എന്ന് പറഞ്ഞാൽ പല ഷേപ്പിൽ വെട്ടാം. എന്നിട്ട് അതിൽ ഈ കട്ടിയുള്ള ഗുരുതി അതിൽ തേച്ച് ഒന്ന് മെഴുകുന്ന പോലെ അങ്ങോട്ട് ആക്കിയിട്ട് അരിപ്പൊടി കൊണ്ട് അല്ലെങ്കിൽ തവിട് കൊണ്ടോ പതിനാറടിക്ക് കളം കെട്ടിയിട്ട്, പതിനാറടിക്കെന്ന് പറയാം. അപ്പോൾ അതിൽ പിന്നെ ഈ വാഴയുടെ ഇല കൊണ്ട് നറുക്ക് വെക്കും. നറുക്കെന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഇഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ വീതിയിൽ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഈ പതിനാറെണ്ണത്തിലും വെച്ച് നറുക്കെന്ന് പറയാം അതിന്. പതിനാറെണ്ണത്തിലും അതിൽ ആ അതിൻ്റെ കള്ളിയിൽ ഒതുങ്ങാവുന്ന തരത്തിലുള്ളതായ നറുക്കുകൾ വെച്ചിട്ട് അതിൽ അരി നെല്ല് തവിട് നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിട് വെച്ച് കള്ള് ഗുരുതി ബ്രാണ്ടി അല്ലെങ്കിൽ കോഴി ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അതും അറുത്ത് ആ ഇലയുടെ നടുക്കിൽ കുറച്ച് തവിട് കുന്ന് പോലെ ഇങ്ങനെ കൂട്ടിയിട്ട് അതും അവരെ തിരി കത്തിച്ച് വെച്ചിട്ട് ഇവർ മന്ത്രങ്ങൾ ജപിക്കാനായിട്ട് തുടങ്ങും. ആ മന്ത്രങ്ങൾ അങ്ങോട്ട് ജപിച്ച് ആ ജപിക്കുമ്പോൾ പിണിയാൾ, അതായത് ബാധാദോഷങ്ങൾ കൂടിയിട്ടുള്ള ആ വ്യക്തി, ആ വ്യക്തിയുടെ കയ്യിൽ അരി നെല്ലും കുറച്ച് കൊടുക്കും. അദ്ദേഹം അതിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കും. ആ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കർമ്മി കർമ്മി കിഴക്കോട്ടും മറ്റേ പിണിയാൾ പടിഞ്ഞാട്ടും തിരിഞ്ഞിട്ടിരിക്കുക. അങ്ങനെ തിരി കെടുന്നതിനനുസരിച്ച് കത്തിച്ച് വെക്കുന്നു. ഇയാൾ അദ്ദേഹം കർമ്മി മന്ത്രങ്ങൾ ചൊല്ലുന്നു, അതേപോലെ തന്നെ പൂജിക്കുന്നു. ആ പൂജിച്ചിട്ട് അപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ ശരീരത്തിലുള്ളതായ മൂർത്തികളൊക്കെ ഇങ്ങനെ അങ്ങനെ ഏത് വഴിക്കാ ചാടേണ്ട പുറത്ത് ചാടേണ്ട വെച്ചിട്ടാണ് നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഇതിൻ്റെ കർമ്മങ്ങൾ ചെയ്തു. ഇതിൻ്റെ പര്യവസാനത്തിൽ അപ്പം ഞാനിതിന് രണ്ടിനും വിലയിരുത്തിയത്, ഇത് ഇന്നത്തെ കാലത്താണ് വെച്ചാൽ ഈ വക കളി നടക്കില്ല, നടത്തിയിട്ടും കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ ആ ദൈവത്തിന് തുല്യമുള്ള ശക്തിയിലാണ് ഈ കർമ്മികൾ ഇരിക്കുന്നത്. ചിലപ്പോൾ അവർ കറുത്തിട്ടുള്ളവരാവും, ചിലപ്പോൾ മുടി കെട്ടി വെച്ചിട്ടുള്ളവരാവും, ചിലപ്പോൾ മുറുക്കാൻ തുപ്പലം വീണുകൊണ്ടിരിക്കുന്നവരാവും. അവിടെ ഇതൊന്നുമില്ല, അവരുടെ ശക്തിക്കാണ് അവിടെ പ്രാധാന്യം. ഇന്ന് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ചെയ്യിട്ട് മാലയിട്ട് നമ്മൾ ഹോമം ഇത്ര സംഖ്യ അത്ര ഒരു ഇത്ര ഒരു ചൊല്ലി ആവാഹിച്ചു പോന്നാ പോന്നു, പോന്നില്ലെങ്കിൽ പോകുന്നില്ല. അപ്പം ഇതൊന്നും വരുന്ന ആൾക്കും അറിയില്ല. അങ്ങനത്തെ പൊതുവൊരു അവസ്ഥയാണ് കേട്ടോ പറയണത്. എല്ലാവരും താഴ്ത്തി കിട്ടില്ല, ചിലപ്പോൾ എനിക്കും ചിലപ്പോൾ അബദ്ധങ്ങളൊക്കെ വരാം. അപ്പം ഇത് നമ്മളൊരു കൂട്ടായിട്ടുള്ളത് കേൾക്കുന്ന ഒരു കൂട്ടായിട്ടുള്ളൊരു അറിവ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു കുറവുണ്ട് വെച്ചെങ്കിൽ ആ കുറവിനെ നികത്തി നല്ല അറിവുള്ളവരും നല്ല കർമ്മ കർമ്മത്തിൽ പക്വതയുള്ളതായിട്ട് ഉള്ളവരായിട്ട് തീരണം. ആ അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്.
അപ്പോൾ കണ്ട, അപ്പോൾ നേരിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയില്ല. അപ്പം ഇത് കാണുന്നവർ കേൾക്കുന്നവർ നമ്മുടെ കുറവുകൾ ഉണ്ട് വെച്ചാൽ ആ കുറവുകളെ മാറ്റിയിട്ട് നല്ല പൂർണ്ണമായിട്ടുള്ളതായ ശക്തിയിലേക്ക് വരിക അത്രേ. അപ്പം ഈ കർമ്മികളിലേക്ക് തന്നെ എത്തണം. അപ്പം അവർ ഈ നാക്കലെ എടുത്തിട്ട് ഇതിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് നാക്കല, ആ നാക്കല രണ്ട് കയ്യിലും കൂടി ഇട്ട് നാക്കല വട്ടെന്ന് പറയാം, ഈ ഇടത്തെ കയ്യിലേക്കാക്കും. ഇടത്തെ കയ്യിലേക്കായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലഗ്നത്തിൻ്റെ ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്ന ആ ആരോ ശത്രു ക്ഷുദ്രാഭിചാരക മാരണബാധകളും യാതൊരു വരവുബാധകളും യാതൊരു നീചബാധകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ ശക്തിയിൽ എന്ന് പറഞ്ഞാൽ ഒന്നാലാവും ഈ പിണിയാള് ഒന്നാലും ഓളിട്ട് കരയാവും, അല്ലെങ്കിൽ അട്ടഹസിക്കോ, അല്ലെങ്കിൽ ചാടവും മറിയാവും, ഇതൊക്കെ ഉണ്ട്. ചില പിടിച്ച് നിർത്തിയിട്ട് അല്ലെങ്കിൽ കാലിൽ കായും കാലുമൊക്കെ ചങ്ങലിട്ടിട്ടായിരിക്കാം. ആ ഇരിക്കുന്ന സമയത്തോ ഈ കർമ്മി ഒരു പിടി അരി നെല്ലെടുത്തിട്ട് ദേഹത്തിൻ്റെ ദൃഷ്ടിക്ക് നേരെ അങ്ങോട്ട് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് കാണാം ഈ അരി നെല്ലങ്ങോട്ട് ഊതി എൻ്റെ ഓ എൻ്റെ കൊടുങ്ങല്ലൂരമ്മ തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ട് ഒറ്റയേറ ഹോയ് എന്ന് പറഞ്ഞു. ഈ അരി നെല്ല് വന്ന വീണ വശം ആ ചങ്ങാതി പ്രതീക്ഷിച്ചിട്ട് അവരിക്കുക. പെട്ടെന്ന് അയാൾ അങ്ങനെ ഒരു കുടച്ചിൽ അങ്ങോട്ട് കുടഞ്ഞു. ആ ഒരു ആ ഒരു സംഗതിയിൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിലെല്ലാ സംഗതികളും ഇതിലേക്ക് വന്ന് ചേരും. അതിനുള്ള മന്ത്രങ്ങളാണ് ഇവിടെ ചെല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക വരാനായിട്ട്. അപ്പൊ അങ്ങനെ ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതോട് കൂടിയിട്ട് തന്നെ അവ പിടിച്ചു. ആ പിടിച്ച് അപ്പൊ ഇതില് ഇവര് ചെല്ലുന്ന മന്ത്രം എന്ന് പറഞ്ഞാൽ ആ മന്ത്രമൊക്കെ ചെല്ലിട്ട് ഓ എൻ്റെ തമ്പുരാട്ടിയമ്മ, എൻ്റെ കൊടുങ്ങല്ലൂരമ്മ ഭഗവതി, എൻ്റെ കല്ലെടുക്കോട് കരിനീലിയമ്മ, അല്ലെങ്കിൽ എൻ്റെ അപ്പ മുത്തപ്പ, എനിക്കൊന്നും അറിയില്ല കേട്ടാ എന്ന് പറഞ്ഞിട്ട് അവർ കൂട്ട് ഈ കോരി കൂട്ട അല്ലെങ്കിൽ മന്ത്രം ചെല്ലുക. എനിക്കൊന്നും അറിയില്ല കേട്ടാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കെട്ടാളെ കഴിവുള്ള ആളെ ഈ പറയുന്നത്. എങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൂർത്തികൾ പിടിക്കലാന്ന് പറയുമ്പോൾ വട്ടം കെട്ടി തട്ടിയിടുന്ന ആളുകൾ മൂർത്തികളായിരിക്കും. ആ ഒരു പഠിപ്പിലാവും അവരിക്കുണ്ടാവുക. അങ്ങനെ ആവാഹിച്ച് നേരെ ഇവർ കൊണ്ടുപോക്കി പാലച്ചോട്ടിലെ കൊണ്ടുവയ്ക്കുക. ആ പാലച്ചോട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആ മൂർത്തികളൊക്കെ നല്ല ഇതിനെ പിടിച്ച് വാ മാന്തി നിൽക്കുന്ന സമയവും ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അതവിടെ അതോട് കൂടിയിട്ട് അവസാനിക്കും. അവിടെ നല്ല കർമ്മങ്ങൾ ചെയ്ത് കോഴീനൊക്കെ വെട്ടി അങ്ങനൊരു സമ്പ്രദായം ഉണ്ടായിരുന്ന ഒരാളുകൾ ടീമുകളുണ്ടായിരുന്നു. പിന്നീട് അത് എവിടെ വെച്ചിട്ടാണ് നശിപ്പിച്ച് വെച്ചെങ്കിൽ നശിച്ചു പോയി വെച്ചെങ്കിൽ ഇവരുടെ കാലഘട്ടം കഴിഞ്ഞ്, അപ്പൊ ഇതിൽ പറയാനുണ്ട്. അപ്പൊ ഇവരുടെ കാലഘട്ടം കഴിയുന്ന സമയത്ത് ഇതിനെ മറ്റുള്ള തലമുറകൾ ഇവരുടെ മക്കളോ മക്കളുടെ മക്കളോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ മക്കളോ ഇവരാരും പഠിക്കാൻ തയ്യാറാവാത്തവരായിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ ഇതിലൊന്നൊക്കെ അവർക്ക് ചിലപ്പോൾ ഒരു അന്ധവിശ്വാസമായിട്ട് കാണാം, അല്ലെങ്കിൽ പേടിയുണ്ടോ, അല്ലെങ്കിൽ ഇവരാരും സമീപിക്കാത്ത കാരണം ആ കർമ്മികൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനും തയ്യാറാവില്ല. അകാലത്തിലോ അല്ലെങ്കിൽ പ്രായമായിട്ടോ അവർ മരിച്ചു പോയാൽ ഈ കർമ്മികൾ ഈ കർമ്മം കിട്ടിയിരുന്ന ഈ മൂർത്തികളൊക്കെ നിശ്ചലമായിരിക്കും. കാരണം ഇവരൊക്കെ നല്ല തീ ഇങ്ങനെ ആളി കത്തുന്ന തീയാന്ന് വിചാരിക്കുക. ഇവരെ കർമ്മങ്ങളുമില്ല ഒന്നുമില്ല, അതിങ്ങനെ വെള്ളമില്ല വെളിച്ചമില്ല അതും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഈ തീ പോയിട്ട് ഐസും കട്ട പോലെയാവും. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ മൂർത്തികൾക്കൊക്കെ ശക്തി വരാനും ഇവരെ പണി കൊടുക്കാനും അവർ ശ്രമിച്ചു കൊടുക്കും. അതായത് ഈ മൂർത്തികൾക്ക് തന്നെ തിരിച്ച് പണി കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവുക. അങ്ങനെ അങ്ങനെ വരുമ്പോൾ കുടുംബക്കാർ മുഴുവൻ നാശം ഉണ്ടാവുക. ആ നാശം കണ്ടിട്ട് പിന്നീട് നോക്കിയറിഞ്ഞ് ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ടുവന്ന് താമ്പൂലോ അഷ്ടമൂലോ പ്രശ്നമൊക്കെ വെച്ചിട്ട് നോക്കുമ്പോഴാവും ഈ ദേവതകളുടെ നൂറായിരം പ്രശ്നങ്ങൾ അദ്ദേഹം പറയാം. അത് ആയിരിക്കും ദേവത കോപം, അല്ലെങ്കിൽ ധർമ്മദൈവ ദുരിതങ്ങൾ, അല്ലെങ്കിൽ ശത്രുബാധ, പ്രേതദോഷം, മറ്റേ ദോഷം, മറിച്ച ദോഷം, ആ സ്ഥാനം തെറ്റിയിരിക്കൽ, ഏത് സ്ഥാനങ്ങൾ തെറ്റിയിരിക്കൽ, അതിനൊക്കെ പിന്നെ ഒരു ഓർഡർ ആക്കിയിട്ട് അവിടെ വെച്ച് പിന്നീട് കർമ്മങ്ങളൊക്കെ നടത്തേണ്ടാവുക. അപ്പം ഈ പറഞ്ഞു വന്നത്, ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തു തരുന്നൊരു കാലഘട്ടത്തിൽ അവരുടെ വീട്ടിൽ വാർഷികമായിട്ട് ഉത്സവം നടത്തണമെങ്കിൽ, അപ്പം അതൊരു ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച പോലെ തന്നെ ഒരു മേൽജാതിക്കാരൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ അവർ മിക്കവാറും അങ്ങനെ ഒറ്റയ്ക്ക് നടത്താനായിട്ട് തയ്യാറാവില്ല. ക്ഷേത്രമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അവരെ ഉത്സവം ആ അതുണ്ടാവുള്ളൂ. വീട്ടിൽ ചെറിയൊരു കർമ്മം കൊടുത്തിങ്ങായി. ഒന്നുകൊണ്ട് താഴെ തട്ടിലേക്ക് പോകുന്നു കഴിഞ്ഞാൽ അവരും അതിലും കർമ്മികളുണ്ട്, നല്ല ശക്തമായിരിക്കുന്ന കർമ്മികളൊക്കെ ഉണ്ടായിരിക്കും. അവർ ഈ തട്ടകത്ത് ഉത്സവമാണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് വേല, അല്ലെ മൂക്കൻ ചാത്തൻ, അല്ലെങ്കിൽ കരിങ്കാളി, അല്ലെങ്കിൽ കാളക്കളി, അല്ലെങ്കിൽ തറയും ഭൂതനും, അങ്ങനെ ഒരുപാട് സംഗതികൾ ഈ തട്ടകത്ത് ദേവിയുടെ അവിടെ കൊണ്ടുപോയി ആ ദേവീനെ കാഴ്ച വെച്ച് ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് വാങ്ങിയിട്ട് അവർ ഒന്നുകിൽ ആ ദേവിയുടെ താഴത്തേക്കാവിൽ മുടികുത്തി അവിടുന്ന് വേലും വിളക്ക് അവിടെ അവസാനിപ്പിച്ചിട്ട് ഇവരെ വീട്ടിൽ വന്നതിന് ശേഷം ഇവിടെ വേലും വിളക്കും അല്ലെങ്കിൽ വിളക്കാട്ടും കലശും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ഏതാണ്ട് ഒരു പാ പാതിര വരെയോ അല്ലെങ്കിൽ നേരം വെളുക്കുന്ന വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ അപ്പം ഇവരുടെ വീട്ടിൽ വന്നാലും ഈ വിളക്കാട്ടത്തിന് ഇതിൽ ദേവീനെ തുള്ളലുള്ളവരുണ്ടാവും, ചിലപ്പോൾ ദാരീനെ തുള്ളണവരുണ്ടാവും, അല്ലെങ്കിൽ ചാത്തനോ കരിങ്കുട്ടിക്കോ അല്ലെങ്കിൽ മറ്റേത് മൂർത്തിലും വീരഭദ്രനെ തുള്ളലുള്ളവർ, ഹനുമാൻ സ്വാമിനെ തുള്ളലുള്ളവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ തുള്ളി താലത്തോട് കൂടിയിട്ട് അതാത് അവരുടെ ആ വർഷത്തെ ആ ആ മറ്റേ കളത്തിന് അല്ലെങ്കിൽ ഉത്സവത്തിന് തുള്ളി അതിൻ്റെ കൽപ്പനകളൊക്കെ പറഞ്ഞ് അതാത് സ്ഥലത്ത് അവർ അതാത് സ്ഥാനത്ത് അവരൊക്കെ പാർക്കും. പിറ്റേ ദിവസമാണ് ഇതുപോലെ കർമ്മം ചെയ്യുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ തുള്ളിയിട്ട് ആ തുള്ളി ഇട്ട് എന്താണ് അന്ന് പതിനെട്ടാം കർമ്മം എന്ന് പറയും. ആ പതിനെട്ടാം കർമ്മം ചെയ്ത് ഗുരുതി തർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാ മൂർത്തികളും ശാന്തമായി അവർ കിടക്കും. അപ്പോൾ ഈ പതിനെട്ടാം കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ പാലച്ചോട്ടിൽ തന്നെയാണ് അതിൻ്റെ സ്ഥാനം. അപ്പോൾ ഈ പാലച്ചോട്ടിൽ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കുങ്കുമാവാം, ആലാവാം, പ്ലാവാവാം, ഉങ്ങാവാം, എന്തോ ആവാം, ഈ മൂർത്തികളുടെ മുൻവശത്ത് ചാണം കൊണ്ട് മെഴുകി തെണ്ട് നാട്ടി, തെണ്ട് നാട്ടെന്ന് പറഞ്ഞ വാഴ മറ്റേ വാഴപ്പിണ്ടി ഒന്നോ രണ്ടോ പോള പൊളിച്ച് കളഞ്ഞിട്ട് അതുമേ കുരു ഈ ഓലോണ്ട് റൗണ്ട് അടിച്ച് ഇങ്ങനെ അതിൽ നല്ല നല്ല ഭംഗിയിൽ ഡിസൈനൊക്കെ വരുത്തി അതിൻ്റെ മകുടത്തിന് ഈ മറ്റേ ഉണ്ണിപ്പിണ്ടിമേ നല്ല ഓല കൊണ്ടൊക്കെ നല്ല ഡിസൈനൊക്കെ കൊടുത്ത് ഗുരുതിയൊക്കെ തെളിച്ച് അതുമൊക്കെ നല്ല നല്ല ഈ ഓലയുടെ ഇങ്ങനെ ചെത്തിയിട്ടുള്ളതായ പീസുകളൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ പുറത്തായിട്ട് അറുപത്തിനാല് കള്ളിയിൽ കളം കെട്ടിയിട്ട് അതിൽ അരിപ്പൊടിയിൽ പാന്തക്കോല് കൊണ്ട് അറുപത്തിനാല് കള്ളിക്ക് അറുപത്തിനാല് അടിക്ക് കളം കെട്ടിയിട്ട് അതിൽ അരിനെല്ല് നേരത്തെ പറഞ്ഞ പോലെ ഉള്ള സംഗതികളൊക്കെ വെച്ച്, അല്ലാത്ത പക്ഷം വാഴപ്പോള കൊണ്ട് നാല് പോള ആതിര് ഭാഗം കുത്തിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പോളകൾ ഒരു ഇഞ്ച് വീതിയിൽ ഒന്നര ഇഞ്ച് വീതിയിൽ നീളത്തിൽ പൊളിച്ചിട്ട് വീതിയിലൊക്കെ ആയിട്ട് അത് പതിനാ അറുപത്തിനാലിലേക്ക് ആ ഒരു കള്ളി ഇടുന്നതിന് പകരം ഇതിങ്ങനെ വെക്കും. എന്നിട്ട് അതിൽ അരി നെല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെയൊക്കെ വെച്ച് തിരി വെച്ച് വെച്ച് ഒപ്പം ഇതിനോട് കൂടിയിട്ട് തന്നെ പന്തങ്ങൾ ഇതിൻ്റെ നടുക്കും പന്തം കുത്തിയിട്ട് പിന്നെ കർമ്മങ്ങളാണ് ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യുന്നതിനൊപ്പം ഈ ദേവിനെ തുള്ളിയിട്ടുള്ള ആളുകളുണ്ടാവും, ചാത്തനെ തുള്ളിയിട്ടുള്ള എല്ലാവരും ഇതിനോടുകൂടി പ്രദക്ഷിണം വെച്ചിട്ട് നടക്കുക. അപ്പോൾ ഒരു ഒറ്റച്ചെണ്ട ഒരു വലന്തല കൊട്ടിയിട്ട് ഇത് ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഈ കർമ്മി ഈ കോഴീനെ അന്ന് അവിടെ കോഴീനെ വെട്ടണം. ആ കോഴീനെ വെട്ടുമ്പോൾ ആ കോഴീനും കൈ പിടിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെ മന്ത്രം ചെല്ലുമ്പോൾ അതിൻ്റെ ഒപ്പമുള്ള ആളുകൾ ആം അല്ലെങ്കിൽ ഓം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ പറയുന്ന ആളും ഈ ഇതിൻ്റെ കൂടെയുള്ള ആളുകളും അങ്ങനെ പറഞ്ഞ് മൂന്ന് തവണ പ്രദക്ഷിണം വയ്ക്കും. അപ്പോൾ അതിൽ ഉള്ള ഒരാൾ പന്തത്തിനെ പന്തം നല്ല നീ അതിൽ കത്തുന്ന പന്തത്തിൽ ഈ തെള്ളുപൊടി തവിടുന്നൊക്കെ ഉള്ള ആ നല്ല പൊടി എടുത്തിട്ട് അതിങ്ങനെ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകെ തീ ആളി അങ്ങനെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് മൂന്ന് പ്രദക്ഷിണം വന്ന് മൂന്നാമത്തെ പ്രദക്ഷിണത്തിൽ വന്ന് ദേവീനെ ആളുങ്ങോട്ട് പോകും. അപ്പോൾ ആ സന്ദർഭം എന്താന്ന് പറഞ്ഞാൽ ദാരികനെ കൊല്ലുക എന്നുള്ളതാണ്. ദാരികനെ കൊല്ലാനായിട്ട് പരമാവധി എല്ലാ പണിയും നടത്തി. അപ്പോൾ ദാരികനെ കൊല്ലുമ്പോൾ ഒരു തുള്ളി രക്തം വീണ് കഴിഞ്ഞാൽ അന്ന് നൂറ് നൂറ് നൂറായിരം കുമ്പേ ജനിക്കുകയും അപ്പോൾ അതൊന്നും ഒരു തുള്ളിയിൽ നിന്ന് നൂറെണ്ണ അല്ലെങ്കിൽ അതിലേറെയാണ് ജനിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയ ഭദ്രകാളി ആ വട്ടയിൽ പാത്രവട്ടയിലേക്ക് അവൻ്റെ രക്തത്തിനെ പിടിച്ച് അവനെ കൊല്ലുന്ന ആ സന്ദർഭം, ആ സന്ദർഭത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ദേവിനെ തുള്ളിയിട്ടുള്ള ആളിങ്ങനെ അങ്ങനെ കിട്ടുന്ന പറക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. ഇന്ന് കാലം മാറി, കാലം മാറി നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ തുള്ളിയിട്ടുള്ള ആള് ചിലപ്പോൾ ചിറ്റോറും കണ്ണോടിക്കുക, എന്തോരാളുണ്ട്, ഇത് കാണുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്നത് കാണുന്നുണ്ടോ, കളറുകളുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ നോക്കില്ലോ. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ മൊബൈലും ഇല്ല, ഒന്നുമില്ല, നേരിട്ട് ദേവിധന്മാരുള്ളൂ. അപ്പം ഈ കാളി എത്തിയിട്ടുള്ള ആളുടെ മുന്നിൽ ആ ദാരികൻ മാത്രമേ അവൻ്റെ ദൃഷ്ടിക്കുള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ആ സമയം നോക്കിയിട്ടാണ് നിൽക്കുക. അങ്ങനെ ഈ കോഴീനെ അറുക്കും. കോഴീനെ അറുത്ത് കഴിഞ്ഞാൽ ഉടനടി വന്നിട്ട് ഈ ഇത് വെട്ടുക ചെയ്യണത്. ഈ ദാരികനെ ഒരൊറ്റ ലയനെ അതിൻ്റെ തല കളയുന്നു. അതോടുകൂടി ഭയങ്കര പവറിലാവും ദേവി നിൽക്കുക. അങ്ങനെ കഴിഞ്ഞ് ദേവി വീണ്ടും പ്രദക്ഷിണം വെച്ച് ഒന്നാലെ അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ആ കൊല്ലത്തെ ആ ആണ്ടത്തെ പന്തിലാട്ടം വളരെ ഞാൻ സന്തോഷത്തോടു കൂടി ഞാൻ കൈക്കൊണ്ടു അങ്ങനെയുള്ള കൽപ്പനകളൊക്കെ പറഞ്ഞ് ആ ദേവി പാർക്കും, എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാൻ പാർക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ വേറെ ഏതാ സ്ഥാനത്ത് അവിടെ പാർത്ത് കഴിഞ്ഞാൽ ഉടനടി വീണ്ടും ഇതിൽ ഗുരുതി അതിൽ തർപ്പണം ചെയ്യുക. അതിനുള്ള മന്ത്രങ്ങൾ പറഞ്ഞ് ഗുരുതി തർപ്പണം ചെയ്തിട്ട് ഇതങ്ങനെ മടക്കും, അങ്ങനെ കമഴ്ത്തും. ആ കമഴ്ത്തുമ്പോൾ ഇതിനോടുകൂടി ചേർന്ന് നിൽക്കുന്നതായ തലേദിവസം തൊട്ടിട്ടുള്ളതായ കർമ്മത്തിൻ്റെ പര്യവസാനം. ഒപ്പം ഈ ദേവിക്കെന്ന് പറഞ്ഞാൽ പിശാചുക്കളും മറ്റുള്ളതായ ഒരുപാട് മൂർത്തികളും നല്ലതും കെട്ടതൊക്കെ ആയിട്ടുള്ള സംഗതികളൊക്കെ ആ സമയത്തിൻ്റെ അവസ്ഥ അവിടെ ദാരികനെ കൊല്ലുന്ന ആ സമയത്തുണ്ടായിരുന്ന പോലെ തന്നെ ആയിരക്കണക്കിന് പൈശാചികമായിട്ടുള്ള സാന്നിധ്യങ്ങൾ ഈ ദേവിയോട് കൂടിയിട്ട് അങ്ങനെ ഉണ്ടായിരിക്കാം. അപ്പൊ ഈ ഗുരുതി തർപ്പണം ചെയ്യുമ്പോൾ എല്ലാ പേശും പെരുമട പിശാചുക്കന്മാരും അടക്കമായി ഒതുക്കമായി നിർത്തിത്തരണേ പൊന്നു തമ്പുരാട്ടിയമ്മ എന്ന് പറഞ്ഞ് ഗുരുതിയാണ് കമഴ്ത്തി കഴിഞ്ഞാൽ എല്ലാം അതോട് കൂടിയിട്ടാണ് അവസാനിക്കും. അങ്ങനെ അവസാനിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ തട്ടി ഗുരുതി പാത്രം ഉരുളിയ എന്താണെന്ന് വെച്ചാൽ മാറ്റിയിടും. എന്നിട്ട് ആ വർഷത്തെ ഉത്സവം അവസാനിച്ചു. ഒപ്പം തന്നെ ആ ക്ഷേത്രത്തിലെ നടടയ്ക്കുക. ആ നടടയ്ക്കുന്നതിന് മുൻപ് മുന്നോടിയായിട്ട് അവിടെ തലേദിവസം പൂജിച്ചിട്ടുള്ളതായ പൂവും ഇത്യാദി കാര്യങ്ങളും അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ ഉണ്ട് ചിലതൊക്കെ മാറ്റി അവിടെ കഴുകി അതേപോലെ തന്നെ എല്ലാ തറയിലും വൃത്തിയാക്കിയിട്ട് നടടയ്ക്കും. ആ നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തെ ദിവസമാണ് നട തുറക്കുക. നട തുറന്ന് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ അന്ന് സന്ധ്യയ്ക്ക് ഇതേപോലെ തന്നെ കോഴീനറുത്ത് അവർക്ക് സന്തോഷിപ്പിച്ചിട്ടാണ്. അപ്പോൾ വളരെ ശക്തമായിട്ട് പിന്നെ അവർ കർമ്മത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ മാന്ത്രിക കുടുംബങ്ങളുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇതുപോലെ ചെയ്യാം. ഇന്നും പല കുടുംബങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് അന്നത്തെ കർമ്മികൾ നൂറ് ശതമാനം പക്ക ഭക്തിയിലായിരുന്നു. അവർക്ക് ആ ദേവിയും അല്ലെങ്കിൽ ദേവനും ആ മൂർത്തിയും വ്യക്തി മാത്രമേ ഉള്ളൂ, അവർക്കത് കൃത്യമായിട്ട് കിട്ടണം എന്നുള്ളതിൽ. ഇന്ന് ആറ് മാസ കോഴ്സ്, ഒരു വർഷത്തെ കോഴ്സ് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ ആറ് മാസം കൊണ്ടുള്ള ഉപാസന, ഒരു വർഷം കൊണ്ടുള്ള ഉപാസന. അപ്പോൾ അത് ഈ ടി എൻ ടി അത് അതേപോലെ തെങ്ങുകളൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കുന്ന പോലെ ആറ് മാസം കൊണ്ട് കായ്ക്കും, ഒരു വർഷം കൊണ്ട് കായ്ക്കും. അപ്പോൾ ഈ വർഷത്തിന് ഇന്നിട്ടായിരിക്കണത് കായ്ക്കുന്നത്, കൊല വരണതോ അല്ലെങ്കിൽ നാളികേരം ഉണ്ടാവണതോ മുച്ചിങ്ങ ഉണ്ടാവണതോ നോക്കിയിട്ട്. ഇതായില്ല വെച്ചെങ്കിലോ ഇത് കൊണ്ടുപോയി കളയില്ല ഉണ്ടാവുക, അങ്ങനത്തെ ഒരു അവസ്ഥയെന്ന്. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണ് കേട്ടാ എന്ന് പറയുന്നുള്ള ഒരു ഒരു ബഹുമതി ആൾക്ക് തന്നെ സ്വയം തോന്നുക, ഞാൻ ഇന്ന ആളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ വരുമ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടാ, ഞാൻ ഉണ്ടാ. അത് പണത്തിനോ പ്രശസ്തിക്കോ പേരിനൊക്കെ വേണ്ടിയിട്ട് അവൻ ചെയ്യുന്നൊരു അതുണ്ടാവുക. മറ്റത് അങ്ങനല്ല, വന്നിട്ടുള്ള ആളുകളുടെ ദുരിതം അല്ലെങ്കിൽ മറ്റുള്ള എത്ര ശക്തമായിരിക്കുന്ന ബാധയിലും ശരി അവനെ അടിയറവ് പണി പറയിപ്പിക്കണം, ആ ബാധേനെ ഇല്ലാതാക്കണം, പിടിച്ചു കെട്ടണം. അങ്ങനെയുള്ളവർക്ക് ഇവിടെ സാമ്പത്തികം ഉണ്ടാവില്ല, ഉയർച്ച ഉണ്ടാവില്ല. പക്ഷെ വന്നിട്ടുള്ളതിനെ നൂറിൽ നൂറ് ശതമാനം അവിടെ കൈകാര്യം ചെയ്യും. ഇന്നതല്ല, ഇന്നൊരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ മൊബൈലിൽ നോക്കിയിട്ട് ആ മൊബൈൽ കാലിൽ വെച്ചിട്ടാവും ചിലപ്പോൾ ആ പൂജിക്കുക, അത് മറ്റുള്ളവർ കാണാണ്ട്. കാരണം ഇത് പൂജിക്കുന്ന സമയത്താവും അത്യാവശ്യം കോള് വരിക, അപ്പോൾ അത് ആരും നോക്കുമ്പോൾ നോക്കി സാധനം വെച്ചിട്ടാവും പൂജിക്കുക. അപ്പോൾ ദേവൻ്റെ അടുത്തേക്കും ശ്രദ്ധയില്ല, പകരം ഇവിടേക്കാവും മനസ്സുണ്ടാകുക. ചില ആളുകളൊക്കെ ഈ മറ്റു രാമായണമൊക്കെ വായിക്കുന്ന സമയമായാലും അവർക്ക് സീരിയൽ മുടക്കാൻ പറ്റില്ല. എന്നാൽ രാമായണം അതും മുടക്കാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചിലപ്പോൾ സീരിയൽ നോക്കിയിട്ട് ഇരിക്കുക. അതിൽ ഒരു ഇടവേള ആയി കഴിഞ്ഞ് പരസ്യം വന്നു കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് നേരം വായിക്കും. അല്ല, അങ്ങനത്തെ ഒരു അതാണ് പല ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ട് നോക്കുമ്പോൾ ഉള്ളൊരു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഭക്തിയുടെ ഇതിലാണ്. ഭക്തി അന്നിൽ നൂറിൽ നൂറ് ശതമാനം തൊള്ളായിരത്തി പതിനാറ് തന്നെയാണ്. ഇന്ന് വളരെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ പല കുടുംബങ്ങളിൽ ഇതേപോലുള്ള കുടുംബങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ അവർക്ക് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല വെച്ചെങ്കിൽ കൃത്യമായിട്ട് കർമ്മം ചെയ്യാൻ നോക്കുക. വർഷത്തിലൊരിക്കലെങ്കിലും അവരെ സന്തോഷിപ്പിക്കുക, അവരെ ശക്തിനെ ചൈതന്യപ്പെടുത്തിയെടുക്കുക. എങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലെ ഒരുപാട് ദുരിതങ്ങളുണ്ട്, ഇതിലൊക്കെ മാറ്റി സന്ത സമ്പത്തും സമാധാനം ഐശ്വര്യം സന്തതികളായിട്ട് മുന്നേറാനായിട്ട് അവരെ ഇടവും വലവും മുൻപും പിൻപും നിന്ന് അവർ കാത്തുരക്ഷിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.